Mavoor പഞ്ചായത്തിലെ പൊതു പൊതുജനങ്ങളുടെ ഇടയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതും ആളുകൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന രണ്ട് വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒന്ന്, കാട്ടുപന്നിയുടെ ശല്യം. അത് വളരെയേറെ കർഷകർക്കും മറ്റു ആളുകൾക്കും വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. പഞ്ചായത്ത് പിന്നെ ഷൂട്ടർമാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരമാവധി ഇത് ഒഴിവാക്കാൻ വേണ്ടി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നുണ്ട്. ഒരു ഗ്രാസിം കോളനിയിൽ നമ്മളൊരു പന്നി നായാട്ട് തന്നെ സംഘടിപ്പിച്ചത് എല്ലാവർക്കും അറിയാം. എന്നാലും പ്രശ്നങ്ങളും പരാതികളുണ്ട്. അതിന് കമ്മിറ്റി യോഗം നാളെ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൽ പിന്നെ പഞ്ചായത്തിന് സാധ്യമായ രീതിയിൽ അതിൽ പന്നികളെ ഒഴിവാക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകും. പിന്നെ വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് തെരുവ് നായ്ക്കളുടെ പ്രശ്നമാണ്. തെരുവ് നായ്ക്കൾ പ്രത്യേകിച്ച് രാവിലെ ട്യൂഷന് പോകുന്ന കുട്ടികൾ, മദ്രസയിൽ പോകുന്ന കുട്ടികൾ, സ്കൂൾ കോമ്പൗണ്ടുകളിൽ രാവിലെ സ്പെഷ്യൽ ക്ലാസ്സിനൊക്കെ എത്തുന്ന കുട്ടികൾക്ക് വലിയ ഭീഷണിയാണ് തെരുവ് നായ്ക്കൾ. അതുപോലെ തന്നെ ഇരുചക്ര വാഹനക്കാർ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ കേന്ദ്ര നിയമം നമുക്കൊക്കെ അറിയാം, പിന്നെ വളരെ കർശനമായ നിയമമുണ്ട്. പഞ്ചായത്തുകൾക്ക് മുൻകാലത്തെ പോലെ നായ്ക്കളെ പിടിക്കാനും മറ്റുമുള്ള അനുമതി ഇല്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്താൽ വലിയ രീതിയിലുള്ള നിയമ നടപടികളെ പഞ്ചായത്ത് സെക്രട്ടറിമാർ ഉൾപ്പെടെ ഭരണസമിതി ഉൾപ്പെടെ നേരിടേണ്ടി വരുന്ന ഒരവസ്ഥ നിലവിലുണ്ട്. പക്ഷേ നമ്മളെ മുമ്പിൽ ഈ തെരുവ് നായ്ക്കളും പേവിഷബാധയും ഒക്കെ ഭീകരമായൊരു സ്വപ്നമായിട്ട് അവശേഷിക്കുകയാണ്. ഇതിന് പരിഹാരം കാണാൻ യാതൊരു തരത്തിലും ആത്മാർത്ഥമായ ഒരു ഭരണസമിതിയുടെ നേതൃത്വം കൊടുക്കുന്ന ആളെ നിലയ്ക്ക് പല തരത്തിലും നമ്മൾ ആലോചിച്ചു. ഒരു തരത്തിലും പഞ്ചായത്തുകൾക്ക് നിയമപരമായി ഇത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. എനിക്ക് പൊതുസമൂഹത്തിനോട് പറയാനുള്ളത്, പൊതുജനങ്ങളോട് പറയാനുള്ളത്, നമ്മളെ കുട്ടികളെ സംരക്ഷണം, നമ്മളെ ആരോഗ്യ സംരക്ഷണം, മനുഷ്യനാണ് ഏറ്റവും വലിയത്, നായ്ക്കളെക്കാട്ടിലും വലുതെന്ന് വിശ്വസിക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് നമ്മളെ ആളുകളെ സംരക്ഷണത്തിന് സ്വയം രക്ഷയ്ക്ക് ഈ നായ്ക്കളൊക്കെ കൊല്ലുക തന്നെയാണ് നമുക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ആരെങ്കിലും തയ്യാറായി വന്നാൽ തീർച്ചയായിട്ടും പഞ്ചായത്തിനൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും വ്യക്തിപരമായി ഞാൻ എനിക്ക് നാട്ടുകാരോട് പറയാനുള്ളത്, അങ്ങനെ ചെയ്യുന്ന ആളുകൾക്കൊരു ഇനാം കൊടുക്കാൻ പോലും ഞാൻ തയ്യാറാണ്. ഈ നായ്ക്കളെ നമുക്ക് തുടച്ചു മാറ്റിയേ പറ്റൂ.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress, for healthy sleep.